ഹലോ, അങ്ങനെ നമ്മൾ ഏഴാമത്തെ നോമ്പുതുറ വിശേഷമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊരു നേരത്തെ ഞാൻ അടുക്കളയിലെത്തിയിട്ടുണ്ട്. നമ്മൾ കുടിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് പരിപാടി, ഇവിടെ പെട്ടെന്ന് കറണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഒന്നും ഇപ്പോൾ ഇവിടെ ഇടിയും മഴ ആയതുകൊണ്ട് പെട്ടെന്ന് കറണ്ട് പോകും. അപ്പോൾ ഞാൻ നമ്മളെ സമൂസയ്ക്കുള്ള ബീഫൊന്ന് ചതച്ചെടുത്താണ്. പക്ഷെ നന്നായിട്ട് കുറച്ച് കരഞ്ഞു എന്നൊക്കെ തോന്നുന്നു. ഞാൻ ആ പെട്ടെന്ന് വന്ന് കണ്ട് അരച്ചില്ല, നന്നായിട്ട് അരഞ്ഞു. പിന്നെ നമ്മളെ ചിക്കൻ കറിയാണ്. കറിക്കുള്ള ഉള്ളി നമുക്കൊന്ന് വറുത്തിട്ട് ഇത് വേണം അരച്ച് വെക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വറുക്കുകയാണ്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഇത് വറുക്കണേ. അപ്പോൾ ഇതൊക്കെ നേരത്തെ ചെയ്ത് വെക്കുകയാണ്, എന്നാൽ പിന്നെ കറണ്ട് പോയാലും പ്രശ്നമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചങ്ങാണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എണ്ണയ്ക്ക് തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ എല്ലായിടത്തും കൂടി ആയിക്കോളും. പിന്നെ നമ്മൾ തേങ്ങയിലിട്ടാൽ പിന്നെ അങ്ങനെ ഇളക്കിക്കാണ്ട് പിന്നെ എല്ലായിടത്തും ആക്കണ്ടേ. ഇതിലേറെ സുഖം ഇങ്ങനെയാണ്. ഞാനിപ്പോൾ ഇതൊരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്. അസർ ബാങ്കിന് മുമ്പ് തന്നെ നമ്മൾ അടുക്കളയിൽ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഈ ഒരു കറണ്ട് നമ്മളെ വല്ലാതെ ഈ ഒരു നോമ്പ് സമയത്ത് സ്വാധീനിക്കുന്നതുകൊണ്ട് തന്നെ ഇന്നും നമുക്ക് കുറച്ച് വൈകിട്ടാണ് കഴിഞ്ഞത്. പിന്നെ ഞാൻ ചെയ്യണത് ഇന്ന് കുറച്ച് പഴംപൊരി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അതിലേക്ക് മാവ് ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടി, കുറച്ച് മൈദപ്പൊടി, കുറച്ച് അരിപ്പൊടി, കുറച്ച് കടലമാവ്, അതുപോലെ പഞ്ചസാര, ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അപ്പസോഡയും, സോഡ അധികമൊന്നുമില്ല. എന്നിട്ട് ഇത് ഒന്ന് നമുക്ക് മാവൂട്ടി വെക്കാം. കുറച്ച് ശേഷം ഇങ്ങനെ വെള്ളം ചേർത്തിട്ട് ഇങ്ങനെ മാവ് മാവ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മാറ്റി വെക്കാം. നമുക്ക് ഇനി എല്ലാം ചുടുന്ന സമയം ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഈ നെക്സ്റ്റ് പരിപാടി സമൂസയ്ക്കുള്ള ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിനോട്ട് വേണ്ടിയിട്ടുള്ള ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ബീഫ് കൊണ്ടുള്ള ഉള്ളി അല്ല സോറി സമൂസയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ ബീഫ് തയ്യാറാക്കിയത്. ഞാനിപ്പോൾ കഴിഞ്ഞ നോമ്പിന് തന്നെ ഇങ്ങനെ ബീഫൊന്ന് ചതച്ച് വെക്കായിട്ട് ആകെ നേരം വൈകി. അപ്പോൾ നേരത്തെ ആക്കുകയാണ്. പിന്നെ നമുക്കിന്ന് കടി വന്നിട്ടുള്ളത് പൂരിയാണ്. അപ്പോൾ പൂരിക്കൂടെ ഒരു ഉച്ചക്ക് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര സോഫ്റ്റാണെന്നൊന്നും വിചാരിച്ചില്ല. ഇത് നമ്മൾ സാധാ ഗോതമ്പിൻ്റെ ഇതാണ്. കുറച്ച് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊണ്ടത് വീട്ടിൽ പൊടിച്ചതായതുകൊണ്ട് തന്നെ ഗോതമ്പ് വീട്ടിൽ വെച്ച് പൊടിച്ചതായത്, വീട്ടിലെ മീൻസ് നമ്മൾ വീട്ടിൽ ഉണക്കിയിട്ട് പൊടിച്ചതായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മൈദപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ കറി വെക്കണതോ അതുപോലെ ഇത് പരത്തണമൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം എനിക്ക് എല്ലാം അറിയണതാണ്. മാത്രമല്ല ഇവിടെ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായ ഇടിയും മഴയൊക്കെയാണ്. അപ്പോൾ ഫോൺ അധികം ഇങ്ങനെ ഉപയോഗിക്കാനൊക്കെ പറ്റില്ല. അപ്പോൾ ഞാൻ ഉള്ളതൊക്കെ വെച്ചിട്ടിങ്ങനെ ഓരോന്ന് വീഡിയോ എടുത്തതാണ്.
ഇതിനിടയ്ക്ക് നമുക്ക് കറിക്കുള്ള തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ സമൂസ ചുറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയൊക്കെ ഞാൻ അത് ചൂടാനായിട്ട് നിൽക്കുകയാണ്. പിന്നെ ചട്ടി ചൂടാക്കിയിട്ട് ഫസ്റ്റ് തന്നെ ചൂടുന്നത് പൂരിയാണ്. ഞാൻ പൂരി കുറച്ച് പരത്തി വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ചുടണുണ്ട്, അതിനോടൊപ്പം പരത്തണമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇത് ചെയ്യണത്. ഈ സമയത്ത് ഫോണിൻ്റെ കയ്യിലായതുകൊണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യണത്. അപ്പോൾ പൂരി ചുടലൊക്കെ ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ തന്നെയാണ് കേട്ടോ ഞാൻ പിന്നെ സമൂസ പൊരിച്ചതും അതുപോലെ പഴംപൊരിയൊക്കെ പൊരിച്ചതൊക്കെ ഒരു എണ്ണയിൽ തന്നെയാണ് പൊരി കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അതൊക്കെ നമുക്ക് അറിയണമാണ്. പിന്നെ നല്ല ഞാൻ പറഞ്ഞല്ലോ മഴ ഇതൊക്കെ ആയിട്ട് പിന്നെ കറണ്ടും പോയി വന്നുകൊണ്ടിരിക്കുക. അതിന് ശേഷം പിന്നെ ഇന്ന് പൂരി ആയതുകൊണ്ട് തന്നെ ഉമ്മ കുറച്ച് വെള്ളപ്പം ചുട്ടേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അതായിട്ടുണ്ട്. അതേസമയം അവിടെ നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് ഗോതമ്പ് കൊണ്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഒരു രണ്ടോ ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി എടുത്തിട്ട് നന്നായിട്ട് വെള്ളം പാർന്ന് കുറുക്കുക. അപ്പോൾ അതിന് മുമ്പൊന്ന് ഇത് വറുത്തെടുക്കണം കേട്ടോ ഗോതമ്പ് പൊടി. അതിനുശേഷം പാല് ചേർത്തെടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർക്കുക, നുള്ളുപ്പും ചേർത്തെടുക്കുക. എന്നിട്ടിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കുറുക്കി എടുക്കട്ടത്. രണ്ട് ടേബിൾ സ്പൂണോളം മതി. ആദ്യം ഒന്ന് വറുക്കണം, എന്നിട്ടിപ്പം ഇതുപോലെ തിളപ്പിച്ചെടുക്കുക. നന്നേ കുറുന്നതിനെല്ലാം ഒരു നല്ല ലൂസിലിട്ടോ നമുക്കിങ്ങനെ കുടിക്കാൻ പറ്റിയ ഇതിൽ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലാസ്റ്റ് വേണ്ടത് കുറച്ച് തേങ്ങാപ്പാലാണ്. അതും കൂടി ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് എല്ലാം വെന്തിട്ടാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കിയിട്ട് നമുക്ക് നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യുക. അങ്ങനെ നമ്മളിത് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തൂമിച്ചെടുക്കണം. നമുക്ക് തേങ്ങാക്കൊത്തിട്ടിട്ട് കുറച്ച് നെയ്യിൽ തൂമിച്ചെടുക്കുക. പക്ഷെ ഞാൻ ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന നേരത്തെ ടൈമില്ലായിരുന്നു. പിന്നെയും കറണ്ട് പോയി. ഇതുണ്ടാക്കണോ ഉണ്ടാക്കണ്ടൊക്കെ വിചാരിച്ച് ലാസ്റ്റ് തേങ്ങയൊക്കെ ഞാൻ പാലെടുക്കാൻ വേണ്ടിയിട്ട് കറണ്ട് വന്നപ്പോൾ അരച്ചു. ഏതായാലും പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. പിന്നെ അതിലേക്ക് ഇങ്ങനെ വെറുതെ നെയ്യ് ചേർത്തെടുക്കാം കേട്ടോ, തൂമിക്കണില്ല. പക്ഷെ അതുകൊണ്ട് ഇതിലേറെയൊക്കെ ടേസ്റ്റ് നമുക്ക് തേങ്ങാക്കൊത്തിൽ തൂമിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാനായിട്ട്. ഇപ്പൊക്കെ തരിക്കഞ്ഞില്ലെങ്കിലും പ്രശ്നമില്ല, ഇതൊക്കെ ചെയ്താൽ മതി, ഒരു വേറെ ടേസ്റ്റ് തന്നെയാണ്. അപ്പം അങ്ങനെ ഇന്നത്തെ നോമ്പ് തുറനുള്ള സ്പെഷ്യലൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് എന്താ മേശയിൽ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ബാങ്ക് കൊടുക്കണതിൻ്റെ അഞ്ച് മിനിറ്റ് മുമ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഫോട്ടോ എടുക്കണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് ഇത് ചെയ്തു. പക്ഷെ നമ്മൾ ക്ലീനിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഇനി അടുത്തത് ക്ലീനിങ്ങിന് പോവുകയാണ്. അടുക്കളയിൽ കിടക്കണ കോലം ഇങ്ങനെയാണ്. പിന്നെ ഇത് തുടങ്ങുകയാണ്. ബാങ്ക് കൊടുക്കുമ്പോൾ തുറക്കാൻ പോവും. അതിനുശേഷം പിന്നെ ബാങ്ക് കൊടുത്തിട്ടൊക്കെയാണ് ബാക്കിയുള്ള ക്ലീനിങ്ങൊക്കെ കേട്ടോ. അങ്ങനെ ചോറിനുള്ള വെള്ളമാണ് കേട്ടോ അടുപ്പത്തുള്ളത്. പിന്നെ കർമൂസ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി വേവിച്ചെടുക്കണം. അപ്പോൾ അതിനിടയ്ക്ക് ബാങ്കൊക്കെ കൊടുത്തു, നമ്മൾ തുറന്ന് വന്നു. പിന്നെ നിസ്കാരം എല്ലാം കഴിഞ്ഞിട്ടോ ബാക്കിയുള്ള ക്ലീനിങ്ങൊക്കെ ചെയ്തത്. പിന്നെ നമ്മൾ കറുത്തപ്പേരി ഇവിടെ ആയതുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ ക്ലീനിങ് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.
അങ്ങനെ ഒരു നോമ്പ് തുറ കൂടി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.